ബംഗ്ലാദേശിൽ ഹിന്ദുക്കളെയും ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കുമ്പോൾ നിശബ്ദമായി നമുക്ക് നിൽക്കാനാകില്ല എന്ന് ശക്തമായ പ്രതികരണവുമായി ശശി തരൂർ. ഇന്ത്യ രാജ്യവും ബംഗ്ലാദേശുമായി സൗഹൃദം പങ്കിടുന്ന ഓരോ പ്രതീകവും അവിടെ ആക്രമിക്കപ്പെടുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് നിസ്സംഗത പാലിക്കാൻ പ്രയാസമാണെന്ന് ബംഗ്ലാദേശിൽ നടക്കുന്ന ആക്രമങ്ങൾക്കിടയിൽ കോൺഗ്രസ് എം പി ശശി തരൂർ പറഞ്ഞു. ജനാധിപത്യ വിപ്ലവമായി വാഴ്ത്തപ്പെട്ടത് അരാജകത്വത്തിലേക്കും ന്യൂനപക്ഷങ്ങളെയും ഹിന്ദു ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യമിട്ടിട്ടുള്ള ആക്രമത്തിലേക്കും അധപ്പതിക്കുന്നത് കാണുമ്പോൾ ദയനീയമാണ് എന്നും തരൂർ പറഞ്ഞു. ഒരു കോൺഗ്രസ് നേതാവ് തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെയും അതുപോലെ തന്നെ ഇസ്ലാമിക തീവ്രവാദികളുടെയും പ്രവർത്തനങ്ങളെ വിമർശിക്കുമ്പോൾ അതിലുള്ള ഗൗരവം കാണണം. ശശി തരൂരിനോട് എത്ര കോൺഗ്രസ് നേതാക്കൾ അനുകൂലിക്കും? എന്തുകൊണ്ട് കോൺഗ്രസിൽ ശശി തരൂരിന്റെ ശബ്ദം മാത്രം ബംഗ്ലാദേശ് വിഷയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്നു? കോൺഗ്രസ് നയം മാറ്റുകയല്ല, ഇവിടെ ശശി തരൂർ നയം മാറ്റുകയാണ്. ശശി തരൂർ തുടരുകയാണ്. ജനാധിപത്യ ജനകീയ വിപ്ലവം എന്ന് വാഴ്ത്തപ്പെട്ടത് അരാജകത്വത്തിലേക്കും ന്യൂനപക്ഷങ്ങളെയും ഹിന്ദു ന്യൂനപക്ഷങ്ങളെയും ലക്ഷ്യം വെച്ചുള്ള ആക്രമത്തിലേക്കും അധപ്പതിച്ചത് അങ്ങേയറ്റം ദാരുണമാണ്. ഇന്ത്യയിൽ നമ്മൾ ബംഗ്ലാദേശിലെ ജനങ്ങൾക്കൊപ്പം നിൽക്കണം. പക്ഷെ നിസ്സംഗത പുലർത്തുന്നത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. ബംഗ്ലാദേശുമായുള്ള ഇന്ത്യയുടെ സൗഹൃദത്തിന്റെ എല്ലാ പ്രതീകങ്ങളും ആക്രമിക്കപ്പെടുമ്പോൾ നിശബ്ദമായി ഇരിക്കാനാകുന്നില്ല. നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമത്തിനിടെ നിരവധി സ്ഥാപനങ്ങൾ നശിപ്പിച്ചത് എങ്ങനെ എന്ന് അദ്ദേഹം എടുത്തു കാണിച്ചു. ഇത് ഇന്ത്യയിലെ ആളുകൾക്കുള്ള നെഗറ്റീവായ മെസ്സേജാണ്. പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈനികർക്ക് കീഴടങ്ങിയതിന്റെ പ്രതിമ തകർത്തു. ഇന്ത്യൻ സാംസ്കാരിക കേന്ദ്രം നശിപ്പിക്കപ്പെട്ടു. ഇസ്കോൺ ക്ഷേത്രം ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങൾ നശിപ്പിക്കപ്പെട്ടു. ഇതെല്ലാം വളരെ നിഷേധാത്മകമാണെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഈ രീതിയിൽ ബംഗ്ലാദേശ് മാറുന്നതിൽ താല്പര്യമില്ല. ഇന്ത്യയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രതീകങ്ങളും അവിടെ ഇല്ലാതാക്കുകയാണ്, ശശി തരൂർ എം പി പറഞ്ഞു. ഇത് അവരുടെ ജനാധിപത്യത്തിന്റെ പുനഃസ്ഥാപനത്തെക്കുറിച്ചാണ് എന്ന് അവിടെ സമരക്കാർ പറയുന്നു. ഇത് എങ്ങനെ അംഗീകരിക്കാനാകും? ഈ പ്രക്രിയയിൽ ന്യൂനപക്ഷങ്ങൾക്കും പ്രത്യേകിച്ച് ഒരു ന്യൂനപക്ഷത്തിനും എതിരായി അവിടെ സമരക്കാർ തിരിയുന്നു, ന്യൂനപക്ഷങ്ങളെ ഇല്ലാതാക്കുന്നു. എങ്ങനെ ഇതിനെ അംഗീകരിക്കും? നിശബ്ദമായി നിൽക്കും. ഇതെല്ലാം നമ്മുടെ രാജ്യത്തും മറ്റിടങ്ങളിലും ശ്രദ്ധിക്കപ്പെടുകയും നീരസപ്പെടുകയും ചെയ്യുകയാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനിടെ ഓഗസ്റ്റ് അഞ്ചിന് ഷെയ്ഖ് ഹസീന പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജിവെച്ചതിനെ തുടർന്ന് ബംഗ്ലാദേശ് അസ്ഥിരമായ രാഷ്ട്രീയ സാഹചര്യമാണ് അനുഭവിക്കുന്നത്. സർക്കാർ ജോലികൾക്കുള്ള ക്വാട്ട സമ്പ്രദായം നിർത്തലാക്കണമെന്നാവശ്യപ്പെട്ട് പ്രധാനമായും വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധം സർക്കാർ വിരുദ്ധ പ്രകടനങ്ങളായി പരിണമിച്ചു. രാജ്യത്ത് ആക്രമണത്തിനിടെ കാണാതായ അവരുടെ കുടുംബാംഗങ്ങളുടെ പോസ്റ്ററുകളുമായി പ്രതിഷേധിച്ച ബംഗ്ലാദേശ് സൈനികരും ന്യൂനപക്ഷ ഹിന്ദു സമുദായ അംഗങ്ങളും തമ്മിൽ ചൊവ്വാഴ്ച ഏറ്റുമുട്ടലുണ്ടായി. നമ്മുടെ ജനാധിപത്യ അഭിലാഷങ്ങളിൽ നമ്മളെ മുസ്ലിങ്ങളായോ ഹിന്ദുക്കളായോ ബുദ്ധമതക്കാരായോ കാണരുത്, മറിച്ച് മനുഷ്യരായി കാണണം. നമ്മുടെ അവകാശങ്ങൾ ഉറപ്പാക്കണം. എല്ലാ പ്രശ്നങ്ങളുടെയും മൂലകാരണം സ്ഥാപനപരമായ ക്രമീകരണങ്ങളുടെ അപചയത്തിലാണ്. അതുകൊണ്ടാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. സ്ഥാപനപരമായ ക്രമീകരണങ്ങൾ പരിഹരിക്കേണ്ടതുണ്ട്. ബംഗ്ലാദേശ് ഇടക്കാല ഗവൺമെന്റ് മേധാവി മുഹമ്മദ് യൂനുസ് അധികാരം ഏറ്റെടുത്തിട്ടും ബംഗ്ലാദേശിൽ അരാജകത്വം വാഴുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ ബംഗ്ലാദേശിലെ ഇടക്കാല ഗവൺമെന്റിന്റെ മുഖ്യ ഉപദേഷ്ടാവായ നൊബേൽ സമ്മാന ജേതാവ് മുഹമ്മദ് യൂനുസ് ധാക്കയിലെ ചരിത്രപ്രസിദ്ധമായ ധക്കേശ്വരി ക്ഷേത്രം സന്ദർശിച്ചു.
അവിടെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് രാജ്യത്തെ അവരുടെ സുരക്ഷയും ഉറപ്പു നൽകുമെന്നും വാഗ്ദാനം നൽകി. അവകാശങ്ങൾ എല്ലാവർക്കും തുല്യമാണ്. നാം എല്ലാവരും ഒരു അവകാശമുള്ള ജനതയാണ്. ഞങ്ങൾക്കിടയിൽ യാതൊരു വിവേചനവും ഉണ്ടാക്കരുത്. ദയവായി ഞങ്ങളെ സഹായിക്കൂ. ക്ഷമ ശീലിക്കുക, പിന്നീട് വിധിക്കുക. നമുക്ക് എന്ത് ചെയ്യാൻ കഴിഞ്ഞുവെന്നും ഇല്ലെന്നും നമ്മൾ പരാജയപ്പെട്ടാൽ എന്നിട്ട് ഞങ്ങളെ വിമർശിക്കുക എന്നും മുഹമ്മദ് യൂനുസ് പറഞ്ഞു. News desk Karma News.